നമ്മുടെ കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല പഴുത്ത പപ്പായ വെച്ചിട്ട് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് 4 മിനിറ്റിനുള്ളിൽ നല്ല ടേസ്റ്റുള്ള ഒരു പപ്പായ കറി ഉണ്ടാക്കാം. നല്ല സ്ക്വയർ ഷേപ്പിലാണ് ഞാൻ മുറിച്ച് വെച്ചിട്ടുള്ളത്. സ്റ്റവ് കത്തിച്ചിട്ട് ചീനച്ചട്ടി വെച്ചു. ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒരു 3 ടേബിൾ സ്പൂണോളം ഒഴിക്കാനുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ വേണം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും എന്നാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും പഴുത്ത നല്ല മധുരമുള്ള പപ്പായന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. മധുരം കുറഞ്ഞതിന് അത്ര ടേസ്റ്റ് കിട്ടില്ല. കടുക് പൊട്ടുന്നത് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉലുവ, കറിവേപ്പില, ഉണക്കമുളക്, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഒരു പച്ചമുളകും. പിന്നെ പപ്പായ ഇതിൽ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കില്ല. ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് മിക്സ് ചെയ്ത ഉടനെ നമുക്ക് കുറച്ച് അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. അര ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂണിൽ കുറവായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇപ്പം തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് അടച്ച് വേവിക്കാം. കുറച്ച് തേങ്ങ, അര ടീസ്പൂണ് ജീരകം, പിന്നെ 2 ഉണക്കമുളക് എടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർക്കാത്ത കറിയാണ്. ഒരരി വെളുത്തുള്ളി, ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ചേർക്കുന്നില്ല. ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഒന്ന് തുറന്ന് നോക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ല. നല്ല മധുരമുള്ള പപ്പായ ആണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. തീ കുറച്ചിട്ടാണ് ഉള്ളത്. ഇനി അരക്കുന്ന ആ സമയം വേണ്ടു. പഴുത്ത പപ്പായല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ല ചന്ദനം പോലെ അരച്ചെടുത്തിട്ടുണ്ട്. പപ്പായ ഒരു 2-3 മിനിറ്റിനുള്ളിൽ വേവ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും അതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം.
പപ്പായയുടെ കഷ്ണമൊന്നും ഉടക്കാൻ പാടില്ല. ഈ സമയത്ത് ഉടച്ചിട്ട് നല്ല പുളി കുറഞ്ഞ തൈരോ മോരോ ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഈ സമയത്ത് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ 3/4 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂൺ വരെ ചേർക്കാവുന്നതാണ്. പാകത്തിന് ഉപ്പുണ്ട്, എരിവുണ്ട്. കുറച്ചുകൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറി റെഡിയായി. സ്റ്റവ് ഓഫ് ചെയ്യുക. ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക. വേറെ നല്ല ഒരു റെഡിയായി പെട്ടെന്ന് തന്നെ വരുന്നതാണ്. അടച്ചു വെക്കാം.